അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, 36 വയസ്സുള്ള ഇർഷാദ് എന്ന ഒരു ചെറുപ്പക്കാരൻ പ്രവാസ ലോകത്ത് വെച്ച് മരണപ്പെട്ടു. അദ്ദേഹത്തിന്റെ കടയിൽ വെച്ച് കുഴഞ്ഞു വീഴുകയായിരുന്നു എന്നറിയാൻ കഴിഞ്ഞു. ആളുകൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാൻ ശ്രമിച്ചെങ്കിലും ആ ശരീരത്തിൽ നിന്ന് റൂഹ് അപ്പോഴേക്ക് പിരിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. മരണത്തിന്റെ മുമ്പ് ആ ഒരു ചെറുപ്പക്കാരന് ഒരുപാട് വേദന കൽബിന്റെ ഉള്ളിൽ അനുഭവിക്കുന്നുണ്ട് എന്ന് ആ ഒരു സഹോദരന്റെ മുഖഭാവങ്ങളിൽ നിന്നും അവന്റെ പ്രവൃത്തികളിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ കഴിഞ്ഞു എന്നറിയാൻ കഴിഞ്ഞു. യാ അല്ലാ, അതിനുള്ള കാരണം നവംബർ 7-ാം തീയതി ആ സഹോദരന്റെ ഉമ്മയുടെ വിയോഗമായിരുന്നു. അന്ന് പ്രവാസ ലോകത്ത് നിൽക്കുന്ന ഇർഷാദിന്റെ മൊബൈലിലേക്ക് വന്ന കോളെടുത്ത് നോക്കിയപ്പോ അവനറിഞ്ഞത് തന്റെ പൊന്നുമ്മ ഈ ലോകത്തോട് വിട പറഞ്ഞു എന്നാണ്. ഉമ്മാന്റെ മരണവാർത്ത അറിഞ്ഞ് നാട്ടിലേക്ക് കടന്നു വന്ന ആ ഒരു ചെറുപ്പക്കാരൻ ആകെ തളർന്നിട്ടുണ്ടായിരുന്നു. ആ സഹോദരന്റെ കൽബിന്റെ ഉള്ളില് ആ ഒരു വേദന, തന്നെ പോറ്റി വളർത്തി വലുതാക്കിയ തന്റെ ഉമ്മ, ആ ഉമ്മയോടുള്ള അടങ്ങാത്ത സ്നേഹം, അത് ആ ഉമ്മയുടെ വിയോഗം കാരണം ഹൃദയത്തെ വല്ലാതെ നോവിച്ചു. ആ ഒരു സഹോദരന്റെ ആ ഒരു വേദനയിലായിട്ട് കഴിഞ്ഞു കൂടുമ്പോഴാണ് ഇന്നലെ ആ ഒരു സഹോദരൻ ഈ ലോകത്തോട് വിട പറയുന്നത്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അല്ലാഹുമ്മ ഗ്ഫിർ ലഹുമാ വർഹംഹുമാ. ആ സഹോദരനും ആ ഉമ്മാക്കും അള്ളാഹു പുറത്തു കൊടുക്കുമാറാകട്ടെ. ഉമ്മയുടെ അടുത്ത് ഇന്ന് ആ സഹോദരന് അന്ത്യവിശ്രമം കൊള്ളുകയാണ്. തന്റെ ഉമ്മ മരണപ്പെട്ട് വീട്ടിലേക്ക് കടന്നു വന്ന് ഉമ്മാന്റെ ജനാസ കബറിലേക്ക് എടുത്തു വെച്ച ആ സഹോദരൻ അറിഞ്ഞിട്ടില്ലല്ലോ, ദിവസങ്ങൾ കഴിയേണ്ട താമസം ഞാൻ ഉമ്മാന്റെ ചാര വന്ന് കിടക്കുമെന്ന്. ഉമ്മ മരണപ്പെട്ടു പോയ മക്കൾക്ക് മാത്രമാണ് ഉമ്മയുടെ വേർപാടിന്റെ വേദന, നോവ് അറിയാനായിട്ട് സാധിക്കുകയുള്ളൂ. ഉമ്മ മരണപ്പെട്ടത് മുതൽ ഇർഷാദിന്റെ കൽബ് അവന്റെ നിയന്ത്രണത്തിലായിരിക്കൂല ഉണ്ടായിട്ടുള്ളത്. എപ്രകാരമെന്നറിയോ നിങ്ങൾക്ക്? അള്ളാഹുവിന്റെ റസൂല് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് മരണപ്പെട്ടത് മുതല് മഹദിയായ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ ഇതുപോലെയായിരുന്നത്രേ. ഫാത്തിമ ബീവിക്ക് പിന്നങ്ങോട്ട് സന്തോഷത്തിന്റെ നിമിഷങ്ങളല്ല, ജീവിക്കാൻ പോലുമുള്ള കൊതി അവിടെ തീരുകയാണ്.
നിങ്ങൾ ആലോചിക്കണം, ഫാത്തിമ ബീവി വല്ലാതെ വേദനിച്ചു മാനസികമായിട്ട്. അതിനാലെ രോഗം പിടിപെടുകയും പിന്നീടൊരു രോഗിയായിട്ട് 6 മാസക്കാലത്തോളം അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മകള് ഈ ലോകത്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. 6 മാസം കഴിഞ്ഞപ്പോ ഫാത്തിമ ബീവി വഫാത്താവുകയാണ്. ആ പിതാവ്, അള്ളാഹുവിൻ്റെ റസൂൽ എന്ന പിതാവ്, ആ പിതാവിൻ്റെ വേർപാട് മകളായ ഫാത്തിമ ബീവിക്ക് ഉൾക്കൊള്ളാൻ കഴിയാവുന്നതിൻ്റെ എത്രയോ അപ്പുറമായിരുന്നു. കാരണം ഹദീസുകളിലൊക്കെ കാണാനായിട്ട് സാധിക്കുന്നത്, ഫാത്തിമ ബീവി കടന്നു വരുമ്പോ അള്ളാന്റെ റസൂൽ എഴുന്നേറ്റ് നിൽക്കുമത്രേ, കൂടെ പിടിച്ചിരുത്തുമത്രേ, ചുടുചുംബനങ്ങൾ കൊടുക്കുമത്രേ. മറിച്ച് ഫാത്തിമ ബീവിക്ക് അള്ളാഹുവിൻ്റെ റസൂലിനോടും അതുപോലെയുള്ള സ്നേഹമായിരുന്നു. ആ പിതാവ് മരണപ്പെട്ടപ്പോ അള്ളാന്റെ റസൂലിനെ ഉപ്പ എന്നല്ല ഫാത്തിമ ബീവി വിളിച്ചിരുന്നത്, അള്ളാഹുവിൻ്റെ റസൂലേ എന്നായിരുന്നു. നിങ്ങൾ ആലോചിക്കണം, ആ ഫാത്തിമ ബീവിക്ക് ആ ഉപ്പയുടെ വേർപാട് താങ്ങാൻ കഴിയാഞ്ഞത് പിന്നീട് അതൊരു രോഗത്തിലേക്കും അത് മരണത്തിലേക്കും നയിച്ചിട്ടുണ്ടെങ്കിൽ ഇർഷാദ് എന്ന ഈ ഒരു സഹോദരനും അതുപോലെയുള്ള ബുദ്ധിമുട്ടാണ് അനുഭവിച്ചതെന്ന് ഇർഷാദിന്റെ മരണവാർത്ത കേൾക്കുമ്പോഴാണ് മനസ്സിലേക്ക് കടന്നു വന്നത്. യാ അള്ളാ, പുറത്തു കൊടുക്കണേ പടച്ചോനെ ആ ഒരു സഹോദരനും ആ ഒരു ഉമ്മയ്ക്കും. ഇർഷാദ് എന്ന് പറയുന്ന സഹോദരന് 2 വയസ്സുള്ള ചെറിയ മക്കളുണ്ട് എന്നറിയാൻ കഴിഞ്ഞു. ആ 2 മക്കൾ ഇന്ന് യതീമീങ്ങളാണ്. ആ ഒരു സഹോദരി ഇന്ന് വിധവയാണ്. അള്ളാഹു പുറത്തു കൊടുക്കട്ടെ, അള്ളാഹു ക്ഷമ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ആ മക്കളെ അള്ളാഹു സ്വാലിഹീങ്ങളിൽ അള്ളാഹു ഉൾപ്പെടുത്തുമാറാകട്ടെ. ആ ഉപ്പയുടെ ലാളനകൾ കിട്ടി വളരേണ്ട ചെറിയ പിഞ്ച് മക്കള്, ആ മക്കൾ ഇന്ന് യതീമീങ്ങളാണ്. അതുപോലെ തൻ്റെ പ്രിയതമന്റെ കൂടെ ജീവിച്ച് കൊതി തീരാത്ത ഭാര്യ ഇന്ന് വിധവയായിട്ട് കഴിയുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം ആ ഒരു കുടുംബത്തിന്റെ പ്രയാസം എത്രത്തോളമാണ് എന്ന്. ഉമ്മാന്റെ വിയോഗത്തിന്റെ ശേഷം തൻ്റെ പ്രിയതമനും പിന്നീട് തന്നെ വിട്ടു മാറുന്ന ആ ഒരു സഹോദരിയുടെ മാനസികാവസ്ഥ അള്ളാഹു ക്ഷമ പ്രദാനം ചെയ്യുമാറാകട്ടെ. ആ ഉമ്മയുടെയും മകന്റെയും കൂടെ നാളെ അള്ളാഹു നമ്മളെ ഏവരെയും ജന്നാത്തു നഈമിൽ അള്ളാഹു ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. ഒരുപാട് മക്കള് മാതാപിതാക്കളെ വൃദ്ധസദനത്തിലേക്ക് തള്ളുമ്പോ തൻ്റെ പൊന്നുമ്മ മരണപ്പെട്ടതിൻ്റെ വേദന താങ്ങാൻ കഴിയാതെയാണ് ഇർഷാദ് എന്ന ആ ഒരു സഹോദരൻ മരണപ്പെട്ടിട്ടുള്ളത്.
പ്രിയമുള്ളവരെ, മരണമെന്ന് പറയുന്നത് ഏത് സമയവും നമ്മളിലേക്ക് അടുക്കാവുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് മരിക്കണം എന്നുള്ള ചിന്ത നമ്മുടെ കൽബിന്റെ ഉള്ളിൽ ഏത് സമയത്തും ഉണ്ടാകണം. ഞാൻ ഇർഷാദിന്റെ ആ ഒരു ഫോട്ടോ കണ്ടു. ചുറുചുറുക്കുള്ള ഒരു മനുഷ്യൻ, ആ ഒരു സഹോദരന്റെ വിയോഗാർത്ഥം ആ ഒരു ഫോട്ടോയാണ് സോഷ്യൽ മീഡിയയിലൂടെ ആളുകൾ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങളിവിടെ ഒരു കാര്യം ആലോചിച്ചോ? നിങ്ങൾ നോക്ക്, ആ സഹോദരന് ആ ഒരു ഫോട്ടോ എടുക്കുമ്പോൾ അവന്റെ മുഖത്ത് പുഞ്ചിരിയുണ്ടെങ്കിൽ ആ ഒരു ഫോട്ടോയാണ് തന്റെ മരണത്തിന്റെ ശേഷം ആളുകൾ സോഷ്യൽ മീഡിയയിലൂടെ ഷെയർ ചെയ്യുക എന്ന് ഇർഫാന് ജീവിച്ചിരിക്കുന്ന സമയത്ത് ആ സഹോദരന് തോന്നിയിട്ടുണ്ടാകൂല. ഏത് പ്രകാരം നമ്മുടെ ഒക്കെ ഗാലറിയിൽ നമ്മൾ ഒരുപാട് രീതിയിൽ ഒരുപാട് നല്ല നല്ല ഫോട്ടോകൾ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ. ആ ഫോട്ടോയാണോ എന്ന് നമുക്കറിയൂല. നമ്മുടെ ഗാലറിയിലിരിക്കുന്ന ഫോട്ടോകൾ നമ്മുടെ മരണത്തിന്റെ ശേഷം ആളുകൾ ഷെയർ ചെയ്യാനുള്ളതാണോ എന്ന് നമുക്കറിയൂല. അങ്ങനെയാണെങ്കിലും മരണം എത്രത്തോളം അടുത്താണ് എന്നൊന്ന് ആലോചിച്ച് നോക്ക്. അള്ളാഹു നമുക്കൊക്കെ ദീർഘായുസും ആഫിയത്തും ആരോഗ്യവും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ആ ഉമ്മാക്കും മകനും അള്ളാഹു പുറത്തു കൊടുക്കുമാറാകട്ടെ. സ്വർഗം നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും. മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും. ചലിക്കുവാനാകാതെ നാം കിടക്കും, ചലിക്കുവാനാകാതെ നാം കിടക്കും. ചിരിക്കുവാനായെങ്കിൽ നാം ജയിക്കും, ചിരിക്കുവാനായെങ്കിൽ നാം ജയിക്കും. മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും.